സൈന്യം കസ്റ്റഡിയിലെടുത്ത യുവാവിനെ കാശ്മീർ നദിക്കരയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കാശ്മീരിലെ കുൽഗാമിൽ താമസിച്ചിരുന്ന ഇരുപത്തിമൂന്നുകാരനായ ഇംതിയാസ് അഹമ്മദ് മൈഗ്രയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. കുറച്ചു ദിവസം മുന്നേ ഇംതിയാസിനെ സൈന്യം തീവ്രവാദ ബന്ധം ആരോപിച്ച് കസ്റ്റഡിയിലെടുത്തിരുന്നു. മകന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും ഇത് കസ്റ്റഡി കൊലപാതകമാണെന്നും കുടുംബം ആരോപിച്ചു. ഇംതിയാസ് സംസ്ഥാനത്തിന് പുറത്താണ് ജോലി ചെയ്യുന്നത്. നാട്ടിലെത്തി പതിനഞ്ച് ദിവസമായപ്പോഴേക്കാണ് സൈന്യം കസ്റ്റഡിയിലെടുത്തത്. എന്നാൽ കുടുംബത്തിന്റെ ആരോപണത്തെ അപ്പാടെ എതിർത്തിരിക്കുകയാണ് സൈന്യം. തീവ്രവാദികളുടെ ഒളിത്താവളം കാണിച്ചു തരാൻ അധികൃതരോടും നടക്കവേ നദിക്കരയിലെത്തിയപ്പോൾ ഇംതിയാസ് എടുത്തു ചാടുകയായിരുന്നു എന്നാണ് സൈന്യത്തിന്റെ വാദം. ഇംതിയാസിന്റെ ദുരൂഹത മരണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് കാശ്മീരിലെ നാഷണൽ കോൺഫറൻസിലെയും പീപ്പിൾ ഡെമോക്രാറ്റിക് പാർട്ടിയിലെയും രാഷ്ട്രീയ നേതാക്കൾ. സംഭവം നടന്ന ദിവസം തന്നെ ഇംതിയാസിന്റെ കുടുംബത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി സക്കീന ഇറ്റു സന്ദർശിച്ചിരുന്നു. ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും ഇംതിയാസിന് നീതി ഉറപ്പാക്കണമെന്നും സമഗ്രമായ അന്വേഷണത്തിന് കുടുംബത്തിന് ഉറപ്പു നൽകിയതായും ആരോഗ്യമന്ത്രി പറഞ്ഞു. അടുത്തിടെ നടന്ന പഹൽഗാം ആക്രമണത്തിന് ശേഷം പ്രദേശം മുഴുവൻ അതീവ ജാഗ്രതയിലാണ്. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.